പൂർവികരായ മഹാരഥന്മാർ ഇവിടെ തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ തന്നെ അതിന് അസ്ലുമൊക്കെ ഉണ്ട്, അതിനൊക്കെ അടിത്തറയുണ്ട്. ആ അടിത്തറ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മഹാന്മാരൊക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇക്കാലം അത്രയും ചെയ്തു വന്നത്. ഇതൊരു പ്രസ്ഥാനം എന്നുള്ളത് ദീനാണ്. സമസ്ത എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട ഒരു സംഘടന എന്ന് മാത്രം മനസ്സിലാക്കേണ്ട, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അത് സമസ്തയിലൂടെ സാധ്യമാകുകയുള്ളൂ. ഒക്കെ നമുക്ക് പൂർവികരുടെ പാഠമുണ്ട് എന്ന് പരിശോധിച്ചാൽ സമസ്തയുടെ മഹോന്നതരായ മഹാപണ്ഡിതന്മാരൊക്കെ തന്നെ ഈ ലോകത്തോട് വിട പറയുമ്പോൾ എന്തായിരുന്നു അവരുടെ അവസ്ഥ? അവിടെയൊക്കെ അവസ്ഥ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. അവരൊക്കെ തന്നെ നമുക്ക് ഉറക്കെ പറയാൻ പറ്റുന്ന കാര്യമാണ്. ഉറക്കെ ചെലുകലി വെച്ചെല്ലി മരിച്ചവരാണ്, പുഞ്ചിരിച്ച് മരിച്ചവരാണ്. അവർ ഈ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ പാഠം തന്നെ അതാണ്. അവരുടെ ജീവിതവും അവരുടെ മരണവും ഈ സമൂഹത്തിന്റെ ദൃഷ്ടാന്തമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ, പ്രസ്ഥാനം എന്നുള്ളത് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നിലനിർത്തുക എന്നുള്ളതാണ്, അതിലൂടെ വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ് ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങളുടെ സ്നേഹപ്രകടനവും നാം മനസ്സിലാക്കണം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വലദി വന്നാസി അജ്മഈൻ. എന്താ വിശ്വാസം പൂർണ്ണമാകുകയില്ല എന്നാ. അവിടത്തോടുള്ള സ്നേഹം പൂർണ്ണമല്ലെങ്കിൽ അവിടെ വിശ്വാസം തന്നെ പൂർണ്ണമല്ല എന്നുള്ളതാണ്. അവിടെ വിശ്വാസത്തിന് പൂർണ്ണ വിശ്വാസം പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ സ്നേഹം വേണം. ആ സ്നേഹപ്രകടനമാണ് അവിടുത്തെ മദ്ഹ് പറയുക എന്നുള്ളത്, അവിടുത്തെ പ്രകീർത്ത പ്രകീർത്തനങ്ങൾ നാം പറയുക എന്നുള്ളത്, അവിടുത്തെ ബഹുമാനിക്കുക എന്നുള്ളത്, അവിടുത്തെ കാണിച്ചു തന്നായിരിക്കുന്ന പാദം പറ്റുക എന്നുള്ളത്. ഹബീബായ തങ്ങൾ എന്ത് നമ്മളിലേക്ക് കൽപ്പിച്ചുവോ അത് ഞാൻ പ്രവർത്തിക്കുക. എന്ത് ഹബീബായ തങ്ങൾ അരുത് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വർജിക്കുക. ഇത് തന്നെയാണ് വമാതാക്കുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹു. ഹബീബായ തങ്ങൾ എന്ത് പറഞ്ഞു അത് ചെയ്യുക, പറ്റൂല എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കുക. അങ്ങനെ ഹബീബായ തങ്ങളുടെ ആ സുന്നത്തിലൂടെ, ആ പ്രവർത്തനത്തിലൂടെ, അവിടുത്തെ അനുവാദത്തിലൂടെ എന്തൊക്കെ നമ്മളിലേക്ക് ഏൽപ്പിച്ചു തന്നോ അത് ചെയ്യുക, പരിശീലിപ്പിക്കുക. അതൊക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാനും ഇതുപോലെ ഈ ചതുർമാസ ക്യാമ്പയിനിലൂടെ നമുക്ക് സാധ്യമാവണം. ഹബീബായന്റെ ഹബീബായ തങ്ങളുടെ ചര്യ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. മുത്തുനബിന്റെ ചര്യ നാം മനസ്സിലാക്കണം. നാം ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും മുത്തുനബിയുടെ ചര്യയാണ്. പക്ഷേ അത് ചര്യ എന്നുള്ള നിലക്കല്ല, നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പലതും അതിലൊക്കെ ഹബീബായ തങ്ങൾ നമുക്ക് പാഠമുണ്ട്. എത്രത്തോളം നമ്മുടെ ഓരോ ചലന നിശ്ചലനങ്ങളിലും ഹബീബായ അഷ്റഫ് തങ്ങൾ നമുക്ക് പാഠം നൽകിക്കൊണ്ടാണ് ഹബീബായ തങ്ങൾ നമ്മോട് ഇവിടെ പറഞ്ഞത്. അവസാനം നമ്മൾ ഇവിടെ പറഞ്ഞത്, നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, വർജിക്കേണ്ട കാര്യങ്ങൾ, അതിലൊക്കെ കൃത്യമായി നമുക്ക് രേഖപ്പെടുത്തി മനസ്സിലാക്കി പഠിപ്പിച്ച് തന്നുകൊണ്ടാണ് ഹബീബായ തങ്ങൾ നമ്മോട് ഇവിടെ പറഞ്ഞത്. ഹബീബായ തങ്ങളുടെ ചര്യയെ ആ ജീവിതത്തിൽ പകർത്താൻ, ആ ചര്യ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും ഈ ചതുർദിന ചതുർമാസ ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഹബീബായ തങ്ങളുടെ ചര്യകളെ വർദ്ധിപ്പിക്കുക, അവിടെ സുന്നത്തുകളെ വർദ്ധിപ്പിക്കുക, ആ സുന്നത്തുകളിലൂടെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, അത് ഞാൻ മാതൃകയാകുക, മറ്റുള്ളവർക്ക് മാതൃകയാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഈ ഒരു മാസ ക്യാമ്പയിനുകളിലൂടെ ഈ ആയിരത്തി അഞ്ഞൂറ് ആണ്ട് വരുമ്പോൾ, ആയിരത്തി അഞ്ഞൂറ് ജന്മദിനം വരുമ്പോൾ ഹബീബായ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗം തന്നെയാണ് അവിടുത്തെ ചര്യകളെ നാം മുറുകെ പിടിക്കുകയും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഈ ഒരു നാല് മാസ ക്യാമ്പയിനോടുകൂടി ഹബീബിനെ പഠിക്കാൻ, അറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, അവിടെ മനസ്സിലാക്കി കൊടുക്കാൻ, അവിടുത്തെ ചര്യ പഠിപ്പിച്ചു കൊടുക്കാൻ ഈ സമയങ്ങളൊക്കെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. നമുക്കേറെ ഇന്ന് സന്തോഷമായ ഒരു മറ്റു കാര്യം കൂടി വന്ദ്യരായ അംസസ്ഥാനയുടെ ആദരവ് നൽകുകയാണ്. നാൽപ്പത് വർഷക്കാലം നാൽപ്പത് വർഷക്കാലം സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കാൻ, അവിടുത്തെ മുശാവറംഗമായിക്കൊണ്ട് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമ്മുടെ നിങ്ങളെ നാട്ടുകാർ, നമ്മുടെ ഈ നാട്ടുകാർക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഏറ്റവും വലിയ അംഗീ ഒരു അംഗീകാരം തന്നെയാണ്. അതുകൊണ്ട് സുന്നി യുവജന സംഘം ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ അദ്ദേഹത്തിന് ഒരു ആദരവ് കൂടി നൽകിയാണ്. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്ത്, ആരോഗ്യം, ആയുസ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതുപോലെ നമ്മുടെ സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർക്കൊക്കെയും അള്ളാഹു ഇസ്സത്തും ആഫിയത്തും ആദരവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നമുക്ക് മാതൃകയായി ആക്കേണ്ടത്. അത് സമസ്ത എന്ന മഹത്തായ മുശാവറ അംഗം തന്നെയാണ്. മുശാവറ അംഗം മുശാവറ നമ്മോട് എന്ത് പറയുന്നു അത് നമ്മൾ പകർത്തുക എന്നുള്ളത് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ വല്ലദീന തബഉഹും ബിഇഹ്സാൻ, ആ മഹത്തായ ഒരു സംഘടന എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ സമുന്നതരായ സമസ്ത അടക്കമുള്ള പണ്ഡിതന്മാർ സമൂഹത്തോട് എന്ത് പറയുന്നോ അത് ജീവിതത്തിൽ പകർത്തുകയാണ്. അത് തന്നെയാണ് ഹബീബായ തങ്ങളുടെ ചര്യ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി, ആ സുന്നത്ത് ജീവിതത്തിൽ പകർത്തി അവർ സുന്നത്ത് ജമാഅത്തിന്റെ അഹലുകാരായി ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനും പ്രവർത്തിക്കാനും മരണം വരെ ഇതിൽ അടിയുറച്ചു നിൽക്കാനും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവസാനം ഈമാൻ സലാമെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നേരത്തെ ഇവിടെ പറഞ്ഞ് നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഓർക്കപ്പെടേണ്ട ആനമങ്ങാട് ഉസ്താദ് ഈ തൊട്ടടുത്താണ് വർഷങ്ങളോളം നമ്മുടെ ഈ സമൂഹ ഈ ആത്മീയ നേതൃത്വം നൽകിയത്. അള്ളാഹുവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ ബിച്ചാലി മുസ്ലിയാർ നമ്മുടെ ഈ പ്രദേശത്തുകാരാണ്. ഈ സമസ്തക്ക് വേണ്ടി ഏറെ പ്രയത്നിച്ച മഹാത്മാക്കളാണ്. അവരെ ആരൊക്കെയാണോ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയി അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടെയൊക്കെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സയ്യിദന്മാർ ആഫിയത്ത് ആരോഗ്യം ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചതുർമാസ ക്യാമ്പയിന്റെ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ഈ സംഗമത്തിന്റെ ഉദ്ഘാടനവും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.